മലപ്പുറം നഗരസഭ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയായ ചങ്ക്സ് ഓട്ടോ പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം ടൗൺ ഹാളിൽ നടന്നു. ചടങ്ങ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
നടന്ന പരിപാടി വേണമെങ്കിൽ വിളിക്കാം. ഇവിടെ ചെയർമാൻ പറഞ്ഞ പോലെ ഞാനും ഒരു തൊഴിലാളിയായി വർക്ക് ചെയ്ത ആളാണ്. ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലയിൽ, അതുപോലെ വർക്കറായിട്ട് തന്നെ വർക്ക് ചെയ്ത് തൊഴിലാളികളുടെ പ്രയാസങ്ങളെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു തൊഴിലാളി കൂടിയാണ്. ഇതിപ്പോൾ ഈ മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുത്ത മാർഗം, അതിൽ പഠിക്കാൻ പല പാഠങ്ങളുണ്ട്. എല്ലാവരും ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഫണ്ടുകളെ മാത്രം ആശ്രയിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ തനത് ഫണ്ട് ഉപയോഗിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ സാധ്യമല്ല. കാരണം അതിന് അതിന്റേതായ ഒരുപാട് പരിമിതികളുണ്ട്. സർക്കാരിൻ്റെ ഫണ്ട് കിട്ടാൻ തന്നെ ഇല്ല, തനത് ഫണ്ടും അതിലൊക്കെ തന്നെ ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട്.
സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ പ്രവൃത്തിയാണ് നഗരസഭ ചെയ്യുന്നതെന്നും പല വികസന പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുമ്പോഴും തൊഴിലാളികൾക്ക് വേണ്ടി ഇത്തരമൊരു പദ്ധതി ആദ്യമായാണെന്നും ഇതിന് നഗരസഭയെ അഭിനന്ദിക്കുന്നതായും ഇ ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പദ്ധതി പ്രകാരം അപകടം സംഭവിച്ചാൽ 50,000 രൂപയുടെ ചികിത്സാ സഹായവും മരണം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അപകടത്തിൽ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും ലഭിക്കും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sharif, C P Ayisha B, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൗൺസിലർമാരായ സുരേഷ് മാസ്റ്റർ, സി എച്ച് നൌഷാദ്, സബീർ PSA, വിവിധ ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.